ഇത് നമുക്ക് മൂന്ന് രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ല രീതി എന്നത് കുക്കറിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യുന്നതാണ്. ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് കണ്ണൂരൊക്കെ Trending ഇൽ ഓടിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് പണ്ട് മുതൽക്ക് കല്ലുമ്മക്കായുടെ മാവൊക്കെ നിറച്ചിട്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കൂന്തൽ നിറച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് കൂന്തൽ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വലിയ കൂന്തലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി ചെറിയ കൂന്തലെടുക്കുന്നതായിരിക്കും നല്ലത്. കഴിക്കുമ്പോൾ കുറച്ചുകൂടി സുഖം അത്തരത്തിലുള്ള കൂന്തലായിരിക്കും. എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള പാർട്സൊക്കെ ഞാൻ സെപ്പറേറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എവിടെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്തൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം. അതിനു വേണ്ടി എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ടിട്ട് നമുക്ക് ഈ സവാളയൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു ടീസ്പൂൺ പച്ചക്കുരുമുളക് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതിന് പകരം പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇവ കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കൂന്തലിൻ്റെ മറ്റ് പാർട്സ് ഉണ്ടല്ലോ, ആ ചിറകും മറ്റു കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കൂന്തലും തേങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റി കിട്ടുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൂന്തലിനുള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിങ് നിറക്കണ സമയത്ത് ഇതിൽ നിറയെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുത്താൽ മതി. കാരണം നിറയെ ഇട്ട് കൊടുത്താൽ നമ്മളിത് കുക്ക് ചെയ്യണ സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈവച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച തലയുടെ ആ ഒരു പാർട്സ് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വലിയ കൂന്തലായത് കൊണ്ട് തന്നെ ഈ ടൂത്ത് പിക്ക് അതിൻ്റെ അകത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ സ്കിപ്പായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കൂന്തൽ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെയാണ് ലോക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മറ്റുള്ള കൂന്തലൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ മുഴുവൻ കൂന്തലും ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്യണം. മൂന്ന് രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്യാം. ഒന്ന്, നമുക്ക് ജസ്റ്റ് ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ കുറച്ച് മസാലയിൽ നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഏറ്റവും നല്ല രീതി എന്നത് കുക്കറിൽ വെച്ച് ചെയ്യുന്നതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവൻ കൂന്തലും ഞാൻ കുക്കറിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നാല് വിസിൽ വന്നതിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഈ വെള്ളം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് അത്രയും ടേസ്റ്റ് പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഇനി ആവശ്യമുണ്ട്, അത് ഞാൻ പറയാം. ഇനി നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂന്തൽ ശരിക്കും വേവില്ല. അപ്പോൾ നമുക്കത് ദഹനത്തിന് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മസാലയിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ആ കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഈ മസാല ജസ്റ്റ് ഒന്ന് മിക്സ് ആയതിന് ശേഷം വേണമെങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റായിട്ടുള്ള കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വലിയ കൂന്തലെടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതിനേക്കാൾ കുറച്ചുകൂടി ചെറിയൊരു കൂന്തലെടുക്കുന്നതായിരിക്കും നല്ലത്. ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ കഴിക്കാൻ കുറച്ചുകൂടി സുഖം കുറച്ച് ചെറിയ കൂന്തൽ നിറച്ചത് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോഴിക്കോടും കണ്ണൂരിലൊക്കെ Trending പോയിക്കൊണ്ടിരിക്കുന്ന കൂന്തലാണ് ഇത്. നമ്മൾ കടയിൽ പോയി കഴിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share and subscribe. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.